യഹൂദ പറഞ്ഞു, മര്യാദക്ക് നിങ്ങൾ യൂസഫിനെ മർദ്ദിക്കുന്നത് നിർത്തുക നല്ലത്, അല്ലെങ്കിൽ ഞാൻ ബാപ്പാനോട് മൊത്തം പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ യഹൂദയുടെ നേരെ തിരിയാണ്, അന്നി ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ യഹൂദ പറഞ്ഞു, അത് നടക്കൂല കേട്ടോ, എന്നെ യൂസുഫിനെ കൊല്ലണമെങ്കിൽ എന്നെ കൊല്ലാതെ നടക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും യഹൂദ ഒരു ഐഡിയപരമായി ഒരു തന്ത്രം തന്നെയാണ്. എന്താണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഉടതില്ലെത്തിക്കൂല്ലെങ്കിൽ വെള്ള് ഉടൻ ജുബുൽ ഹസീന അതിൽ തള്ള്, തള്ളിട്ടാൽ ഉമകൾ മനം പോലെ ചരമം അല്ലെങ്കിൽ വെളിയാലേ, ഉള്ളവർ എടുത്ത് മറുദേശം ഉടൻ പോയിടും എന്നത് സൂക്ഷം, വിള്ളൈറാവി ജുബുൽ അൽ ഹസീന വികടൻ അതെന്നവൻ്റെ മോനം, വിള്ളൈറാവി ജുബുൽ ഹസീന വികടൻ അതെന്നവൻ്റെ മോനം, പൊള്ളൻ ശദ്ദാദ് താത്തിച്ചതെന്നും മുളന്നാനൂറ് ആഴമുണ്ടെന്നും. അങ്ങനെ യഹൂദ പറഞ്ഞു, കാര്യം ചെയ്യും, നിങ്ങൾക്കിപ്പോൾ വാപ്പാൻ്റെ അടുത്തുനിന്ന് യൂസുഫിനെ അകറ്റല്ലേ വേണ്ടത്, നിങ്ങളെ മുറാദ അങ്ങനെ ആശ്രയിക്കോളും. നിങ്ങളെ ജുബുൽ ഹസീൻ എന്ന് പറഞ്ഞാൽ കിണറ്റിൽ പൊട്ടക്കിണറ്റിൽ തള്ളിട്ടളി, എന്നാൽ പിന്നെ അവിടുന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോവുകയേ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആ തീരുമാനത്തിൽ എല്ലാവരും യോജിച്ചു. അങ്ങനെ പൊള്ളൻ ശദ്ദാദ് താത്തിച്ച കിണറാണിത്. സാധനം നാനൂറ് മുഴണ്ട്, അത്രയും ആഴമുള്ളൊരു പൊട്ടക്കിണറാണ്. അടിയിൽ വെള്ളമുണ്ട്. പൊട്ടക്കിണർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉപയോഗിക്കാതിട്ടത് കൊണ്ട് മാത്രം. അങ്ങനെ അതിൽ തള്ളിടാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ചെന്ന് കുപ്പായം ഊരിടുവാനേ തേങ്ങി ബിങ്ങി നബിയുരൈക്കേണേ. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ധരിച്ചിരുന്ന കുപ്പായം ഒരു ഊരി വാങ്ങണം. അപ്പൊ യൂസുഫ് നബി പറയണെന്ന്, ഉരയും നന്ദാഹികളെ മാരിത്താലൻ കഫത്തിനെ ഉള്ള ഈ കമീസുകള് എടുത്തിടല്ലേ, അപ്പൾ മത്തിരമിൽ റൗബിലുടൻ ചൊന്ന് മുത്തറൊടുത്ത ഉടുപ്പിനയന്ന് പറ്റിയെടുത്ത് പൊളിത്തവർ നന്ന് ഊക്കിൽ കിണർ കൊള്ളേ ബലിത്ത് പിന്നെ മരുതഗാനബിമുത്ത് ഭയത്തോടെ യഹൂദാന്റെ പാദത്തെ ഉടൻ ചുറ്റി പിടിത്തപ്പോതേ ജിബ്രീൽ അണ്ടലമിൻ വഹിയാലെ ഇറങ്ങി നിണ്ടുലകിൽ ഭരണക്കൊടി പൊങ്ങി കണ്ടിടുമേ നബിയെ ഉമൈ വിങ്ങി വായാൽ മനം ദുഃഖി ചാളുക വേണ്ട.
പാട്. അപ്പോൾ എന്താ ചെയ്തത്? കിണറ്റിൽ തള്ളിയിട്ടു. അങ്ങനെ കിണറ്റിൽ തള്ളിടാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ ആ കുപ്പായം അയച്ചു വാങ്ങിയപ്പോൾ പറഞ്ഞു, എൻ്റെ കഫത്തിന് കഫം തുണിക്കെങ്കിലും അത് ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ടാണ് തരുമെന്ന് പറഞ്ഞു. ഏയ് ആ പരിപാടിയില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിലേക്ക് ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ യഹൂദാൻ്റെ കാലും അങ്ങോട്ട് പിടിച്ചു എന്ന് പറഞ്ഞു. യഹൂദ പറഞ്ഞു കുറച്ചൊരു സ്നേഹം ഉണ്ടാകുന്നത്. അപ്പോൾ കാലും പിടിച്ചപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് തട്ടിമാറ്റി. അള്ളാഹുവിൻ്റെ സംരക്ഷണം ഒരാൾക്കുണ്ടാകുമ്പോൾ പിന്നെ പേടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ എന്തായി തട്ടിമാറ്റി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ജിബ്രീൽ പറഞ്ഞു, നിങ്ങൾ ഒരു കാരണത്താലും വിഷമിക്കണ്ട, പേടിക്കണ്ട, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ട്. ഏതായാലും അരിമപ്പൂ നബി യൂസുഫിവ ചൊല്ലി മൂടിയും മുൻ അരിശത്താൽ കുതിത്ത് ബം ദിടൈശം ഊനാറ് ഉടനാ വെട്ടി ഹബിൽ മുറി തപ്പൊളു ദണ്ഡം വിട്ടിഴിവായി ജിബിരിലുരത്തണ്ടും കഷ്ടമുമക്കണവായിടും എണ്ടും ആറ്റ് താരുളാരെ ഭയന്നീടണ്ട. അങ്ങനെ കിണറ്റിൽക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കയറ് വന്നിട്ട് ഓടി ഒരൊറ്റ മുറിച്ചലാരിശം ഉനെന്ന് പറഞ്ഞ ജ്യേഷ്ഠൻ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ യൂസുഫ് നബി അലൈഹി സ്വലാം കിണറ്റിൻ്റെ അടിഭാഗത്തേക്ക് പോവുകയാണ്. പക്ഷേ കിണറ്റിൻ്റെ അടിഭാഗത്ത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ താങ്ങിയെടുക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാം അവിടെ റെഡി മണിയായി നിൽക്കുന്നുണ്ട്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാം കിണറ്റിൻ്റെ അടിഭാഗത്തെത്തിയപ്പോൾ ആ കിണറ്റിൻ്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്. ആരാണ് ആ മനുഷ്യൻ? അത് നിങ്ങൾക്കറിയണ്ടേ? അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. പദവി തേർ നബി തമ്മെ പിടിത്തയാവാർഷിന്റെ മഹിമ പേരൂരത്തിടും നെഹൂദായെന്ന് അവർകൾ ഹൂദു നബിൻ്റെ സമാനിലറിയിത്ത് വേദമിൽ കണ്ട് നബിൻ്റെ സിഫത്തെ ഓതിയവർ നബിയാരെ മുഖത്തെ പാരോന്യനിൽ ഭാഗ്യം തരണം കോനേ തരണം കോനേ. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം അടിയിലെത്തി ജിബ്രീൽ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി. പക്ഷേ ഇരുത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊരാളുണ്ട്. ആരാണത്? യഹൂദ എന്ന് പറയുന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജ്യേഷ്ഠനല്ല, വേറെ യഹൂദ എന്ന ആ പേരിലുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ്. അപ്പോൾ അന്നത്തെ വേദത്തിൽ, വേദം എന്ന് പറഞ്ഞാൽ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ അങ്ങനത്തെ പോലത്തെ അല്ല, ഏടുകളൊക്കെ ചില പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആ വേദത്തിൽ കണ്ടിങ്ങനെ സുന്ദരനും സുമുഖനുമായ സൗന്ദര്യത്തിൻ്റെ പകുതി നൽകിയ ഒരു യൂസുഫിനെക്കുറിച്ച് ആ വേദത്തിൽ കണ്ടപ്പോൾ ആ നബിനെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം അന്ന് ദുആ ചെയ്ത്, പടച്ചോനെ വെച്ചാൽ നബിനെ ഒന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വെളിയാളം ഉണ്ടായി. എന്താ, ഇങ്ങനെ ജുബുൽ ഹസീൻ എന്ന് പറയുന്ന കിണറ്റിലിറങ്ങി കുത്തിരുന്നാൽ മതി, അവിടെ വരും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ. അന്ന് മുതൽ അവിടെ ഇറങ്ങിയിരിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മളിപ്പോൾ ഈ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇന്ന് ഒരുപാട് ചൈത്താന്മാരുള്ള കാലഘട്ടമാണ്. എങ്ങനെയിപ്പോൾ ഇതൊക്കെ നടക്കുക, എന്താ ഈ സംഭവം, കിണറ്റിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുവോ, അങ്ങനെ എന്തൊക്കെ. അപ്പോൾ അള്ളാഹു ഒരാൾക്ക് സംരക്ഷണം നൽകാൻ ഉദ്ദേശിച്ചാൽ അതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ അള്ളാഹു എന്ത് പറ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ച് പറഞ്ഞാണ്, അള്ളാഹുവിനോട് അടുത്ത ആളുകൾ അവരുടെ കൈ ഞാനാവും, കാല് ഞാനാവും, കണ്ണ് ഞാനാവും, എല്ലാം എല്ലാമാവും. അപ്പോൾ പിന്നെ അള്ളാഹു സംരക്ഷണം നൽകിയ ഒരാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. കിണറ്റിലിറങ്ങി കുത്തിരിക്കുക, കാലങ്ങളോളം കുത്തിരിക്കുക, അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും, സഹായം ഉണ്ടാവും. അതിലൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരഭിപ്രായമില്ല. അതിനെതിരിൽ പറയുന്ന ചില ആളുകൾ ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടെ അതിലിറങ്ങിയിരിക്കുകയായിരുന്നു ഈ കിണറ്റിൽ. അങ്ങനെ അതിനന്ന് വിളിയുണ്ടായി ഉമ്മൈ ജുബുൽ ഹസീനെന്ന അപകട കിണറകം വാസിച്ച് കൊൾവേൻ, അവിടം എത്തിടും യൂസുഫ് എന്ന മൊഴിക്ക് മുത്ത് യഹൂദ ഇതിൻ്റെ അടിക്ക് നിത്യ താമസമാക്കി ശരിക്ക് ആറ്റൽ നബിയാരെ വരവ് നോക്കി. അങ്ങനെ അതും പ്രതീക്ഷിച്ച് കാലങ്ങൾ വർഷങ്ങൾ തള്ളി നീക്കി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ, ഈ കിണറിൻ്റെ ഉള്ളിൽ അതിരറ്റേ ഈശ് കൂടെ ഇബാദത്തും എടുത്തവർ അതിനകം വാസിക്കുമ്പോൾ നബി യൂസുഫാം കണ്ട് വിണ്ടവരൻ മനദാശയനക്ക് പണ്ടവനെ നീ വീട്ടിറടിക്ക് മണ്ഡലമിന്നനി എന്നെ പിരിക്ക് അന്നാൾ അവർ ഉയിർ പിടിക്കപ്പെട്ടേ. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം കിണറ്റിലെത്തിയപ്പോൾ തൻ്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. തൻ്റെ ആഗ്രഹം യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കാണലായിരുന്നു. സൗന്ദര്യത്തിൻ്റെ നിറകുടമായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണലായിരുന്നു ലക്ഷ്യം. അത് കണ്ടു എന്ന് മാത്രമല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ചെയ്തു, എൻ്റെ ആഗ്രഹം റബ്ബേ നീ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ഇനി നിൻ്റെ അടുക്കിലേക്ക് എന്നെ നീ മടക്കി വിളിച്ചാലും. അങ്ങനെ അവിടുന്ന് വഫാത്തായി. അങ്ങനെ വഫാത്തായിട്ട് ആരെ മറയതു എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. മലക്കുകൾ കൊണ്ടുപോയിട്ടുണ്ടാവും, അള്ളാഹിൻ്റെ സംരക്ഷണം. അങ്ങനെയല്ലേ നമ്മളെ കൃഷ്ണമൂർത്തി നാലാം വേദം ഇറക്കിയപ്പോൾ പറഞ്ഞില്ലേ, മലപ്പുറം പടയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അവിടെ നോക്കിയാൽ മതി. മലപ്പുറം കിസ്സ എടുത്ത് നോക്കിയാൽ, മലപ്പുറം കിസ്സ എടുത്ത് നോക്കിയാൽ അതിൽ കാണാം ഞാൻ പാടിയ മലപ്പുറം കിസ്സ.
അപ്പോൾ ചുരുക്കി പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സഹായം ഒരാൾക്കുണ്ടായാൽ എല്ലാം എല്ലാം റെഡിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ യഹൂദ ദുആ ചെയ്തു, പടച്ചോനെ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചു, ഇനി നിൻ്റെ അടുക്കലേക്ക് എൻ്റെ റൂഹിനെ തിരിച്ചെടുത്താലും. അങ്ങനെ അന്നീ യഹൂദായ ഡാവർ കുമറ ഉംറ അൽഫും ഒരു നൂറോ ദിണത്തെ നൂറാം എന്ന് ഇമാം സുദ്ദിയുരത്തിടും നേ ഇന്നും കദറാവി തുടർത്തിയിടും നേ. അന്ന് യഹൂദാക്ക് ആയിരത്തി ഇരുന്നൂറ് വയസ്സായിരുന്നു എന്നാണ് കവിയുടെ പറയുന്നത്. ഏതായാലും ഇമാം സുദ്ദി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ കിതാബിൽ നോക്കിയിട്ടാണ് ഈ സംഭവ ചരിത്രങ്ങളൊക്കെ മഹാനായ മുത്തുക്കോയ തങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തൻ നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. ആ ഭാഗങ്ങൾ നമ്മൾ മുമ്പത്തെ എപ്പിസോഡിലൊക്കെ പാടിയിട്ടുണ്ട്. പാടാത്ത ചില ഭാഗങ്ങളെടുത്ത് പാടുകയാണിപ്പോൾ. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ പാടാത്ത ഭാഗങ്ങൾ വരും ഇൻഷാ അല്ലാ.